ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം.
വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ സച്ചി ഇതിന് മുന്നേ ചെറിയ കുട്ടിയാവുമ്പോൾ ജയിലിലൊക്കെ കടന്നിട്ടുണ്ട് എന്നൊക്കെ പല എപ്പിസോഡിലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവൻ ജയിലിൽ കിടക്കാനുണ്ടായ കാരണം, പിന്നെ തൻ്റെ അമ്മയ്ക്ക് തന്നോട് എന്താണ് ഇത്രയും ദേഷ്യം എന്നുള്ളതൊക്കെ രേവതിയോട് തുറന്നു പറയാൻ കേട്ടോ. എന്തിൻ്റെ കാരണം കൊണ്ടാണ് തൻ്റെ അമ്മയ്ക്ക് തന്നോട് ഇത്ര ദേഷ്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ സച്ചി രേവതിയോട് തുറന്നു പറയുന്നൊരു എപ്പിസോഡാണ് കേട്ടോ. അങ്ങനെ തുറന്നു പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രുതിയുടെ മകനായിട്ടുള്ള ആദിനെ ഇവർ രേവതിയും സച്ചിയും കൂടിയാണ് കേട്ടോ കുറച്ച് എപ്പിസോഡിലൊക്കെ അവനെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നതും അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും. ഇവരുടെ വീട്ടിൽ തന്നെയാണ് അവൻ താമസിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അതായത് അവൻ്റെ മുത്തശ്ശിക്ക് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നൊരു എപ്പിസോഡൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവനെ നോക്കാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇവരെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ വീട്ടിൽ ശ്രുതിയുടെ ഒക്കെ കൂടെ തന്നെയാണ് ആദ്യം താമസിക്കുക കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇവനൊരു ബോർഡിങ് സ്കൂളിലാക്കുന്നുണ്ട്. ഇവൻ്റെ അമ്മ ദുബായിലാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരിരുന്ന് സച്ചിരേന്നും രേവതിന്നും എങ്ങനെയെങ്കിലും ഇവൻ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അവനൊരു ബോർഡിങ് സ്കൂളിലാക്കുന്നുണ്ട്. ആ ബോർഡിങ് സ്കൂളിൽ കുറച്ച് കാലം പോകുമ്പോൾ തന്നെ ആദിയുടെ മനസ്സൊക്കെ മാറുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ അവനിങ്ങനെ കളിയാക്കാൻ തുടങ്ങി, നിനക്ക് അമ്മ ഉണ്ട് പറയുന്നതൊക്കെ വെറുതെയാണ്, നിനക്ക് ആരുമില്ല, നീ ഒരു അനാഥനാണെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളിങ്ങനെ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൻ്റെ മാനസിക നില തെറ്റാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ അവനൊരു കുട്ടീനെ ദേഷ്യത്തിൽ തല്ലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ സ്കൂളിൽ വെച്ചിട്ട്. ആ കുട്ടിക്ക് കുറച്ച് കൂടുതലായിട്ട് പരിക്കുകളേൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തല്ലിയിട്ട് അവൻ ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. അങ്ങനെ അവൻ ഓടി രക്ഷപ്പെടുമ്പോൾ പെട്ടുപോകുന്നത് സച്ചിയുടെ രേവതിയുടെയും കാറിൻ്റെ മുന്നിലാണ്. ആ കാറിൻ്റെ മുന്നിൽ എത്തുമ്പോൾ തന്നെ അവൻ ബോധം കെട്ട് വീഴും. ഇവർ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവന് കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇങ്ങനെ കുട്ടികളെ എന്നെ സ്കൂളിൽ കളിയാക്കുന്നത് കൊണ്ട് ഞാനൊരു പയ്യനെ അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവന് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കൗൺസിലിംഗ് കൊടുത്ത് അവൻ്റെ മെൻ്റൽ സ്റ്റേജൊക്കെ ഒന്ന് നേരെയാക്കുമ്പോഴേക്കും ഇവൻ ഉണ്ടാക്കിയ ആ പ്രശ്നം വലിയൊരു പ്രശ്നമാവുകയാണ് കേട്ടോ. അതായത് ഈ കുട്ടിയുടെ അച്ഛൻ, ഇവൻ ആദ്യം അടിച്ച കുട്ടിയുടെ അച്ഛൻ വലിയൊരു ആളായതുകൊണ്ട് തന്നെ അയാൾ കംപ്ലൈൻറ്റുമായിട്ട് മൂവ് ചെയ്തു. അങ്ങനെ ആദിനെ അന്വേഷിച്ച് സ്കൂളിൽ പോലീസുകാർ വരെയാണ് ആദിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും വയലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടി ബാക്കി കുട്ടികളെ ഉപദ്രവിക്കില്ല എന്ന് എന്താണ് ഉറപ്പ്, അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് ജയിലിലടയ്ക്കാനും, ജയിലിൽ അതായത് ഈ ചെറിയ കുട്ടികളെ കൊണ്ടുപോകുന്ന ജയിലുണ്ടല്ലോ, ജോനൽ ഹോമിലാക്കണം എന്നുള്ള ഒരു രീതിയിൽ അയാൾ പരാതി കൊടുക്കുന്നുണ്ട് കേട്ടോ. പരാതി ഭയങ്കര സ്ട്രോങ് ആവാണ്. കാരണം ഈ ആദ്യം അടിച്ച കുട്ടി, ആ കുട്ടിക്ക് പെട്ടെന്ന് പാനിക് അറ്റാക്ക് വരികയും കുട്ടിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ വെച്ചിട്ട് കേസ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം എന്തായാലും ജയിലിലാവും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അങ്ങനെ സ്കൂൾ അധികൃതർ വേറെ ഇവരെ സച്ചിൻ രേവതിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അവർ ഈ ആദ്യം അടിച്ച കുട്ടിയുടെ അച്ഛനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അയാൾ ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും തയ്യാറല്ല കേട്ടോ. ഒരു മൊരട് സ്വഭാവം പോലെ കാണിക്കുകയായിരുന്നു കേട്ടോ ഇവരോട്. സച്ചി അങ്ങനെ അവസാനം അയാളുടെ കാലൊക്കെ പിടിച്ച് സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. എങ്ങനെയെങ്കിലും സാർ ഈ കേസിൽ നിന്ന് പിന്മാറണം, ആദ്യം നല്ലൊരു കുട്ടിയാണ്, പെട്ടെന്നുണ്ടായൊരു മാനസികാവസ്ഥയിൽ അവൻ അങ്ങനെ ചെയ്തതാണ്, അവൻ നന്നായി പഠിക്കുന്ന ആളാണ്, ഇങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഭാവി നഷ്ടമാവും, പ്ലീസ് സാർ, സാർ കേസ് പിൻവലിക്കണം എന്നൊക്കെ കരഞ്ഞ് പറയുന്ന പോലെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ചെയ്യുന്ന, കാലൊക്കെ എന്തിനാ പിടിക്കുന്നത്, എണീക്ക് സച്ചിയേട്ടൻ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്ക് സാർ, എങ്ങനെയെങ്കിലൊക്കെ കേസിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറയുമ്പോൾ അയാൾ ഇവരെ ആട്ടി പറഞ്ഞേക്കുക ചെയ്യാം കേട്ടോ. ആദ്യം എണീക്ക്, താൻ എന്താ താൻ വിചാരിച്ചിരിക്കുന്നത്, എൻ്റെ മകന് എങ്ങനെ രക്ഷപ്പെട്ടു വന്നെന്ന് അവനെ അറിയുള്ളൂ, ഇങ്ങനെ വയലൻ്റായൊരു പയ്യൻ ആ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ഒരു പേടിയാണ്, ഇങ്ങനെയാണ് കുട്ടികളെ വളർത്തുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ട് ഇവരെ ചീത്ത പറയുന്നത്, എന്തായാലും എൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ പിൻവലിക്കില്ല, ബാക്കി നമുക്ക് കോടതിയിൽ കാണാമെന്ന് പറഞ്ഞിട്ട് അയാൾ ഇവരെ പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ പോകാൻ തയ്യാറല്ല കേട്ടോ. അപ്പോൾ സച്ചി അനുഭവിച്ച കാര്യങ്ങളൊക്കെയാണ് സച്ചി ആദിയുടെ ഇതിൽ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഒരമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്ന പയ്യന് സ്വഭാവത്തിലൊക്കെ ചിലപ്പോൾ മാറ്റങ്ങളുണ്ടായിന്ന് വരാം, അവൻ എന്തായാലും ഈ കേസിൽ നിന്ന് രക്ഷിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ അവന് നഷ്ടമാവും, പിന്നെ എല്ലാവരുടെ മുന്നിലൊരു റൗഡിയായിട്ട് ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കാൻ പറ്റാതെ അവൻ ഈ നാട്ടിൽ ജീവിക്കേണ്ടി വരും, അങ്ങനെ അവനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, നന്നായിട്ട് പഠിക്കുന്ന അവന് ഇങ്ങനെ ആക്കി തീർത്തത് അവൻ്റെ അമ്മയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ എനിക്ക് രക്ഷിച്ചേ പറ്റുള്ളൂ, ഞാൻ അവനിൽ കാണുന്നത് എന്നെ തന്നെയാണ് എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതിക്ക് എന്തൊക്കെയോ ചിന്തകൾ ഓടി മറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ കംപ്ലൈൻറ്റ് കൊടുത്ത ആളുടെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ നിന്നിട്ട് അയാളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സച്ചി ആദിയുടെ കേസിൽ നിന്ന് പിൻവലിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന സച്ചി ഇതൊക്കെ വീട്ടിൽ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൻ ചെയ്തത് ശരിയായി, എന്തായാലും അവൻ്റെ ഒരു മാനസികാവസ്ഥ ശരിയല്ലാത്തതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്തതാവും, അല്ലെങ്കിൽ അവൻ അങ്ങനെ ആരോടും പെരുമാറുന്ന കുട്ടിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തും വർഷയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കാണ് ശ്രുതി വരുന്നത്. ശ്രുതി പറയും, ഇങ്ങനെ ഒരു റൗഡിയായിട്ട് ആ കുട്ടി വളർന്നത് നിങ്ങളുടെ കൂടെ കൂടിയതിന് ശേഷമായിരിക്കും, നിന്നെ കണ്ടിട്ടല്ലേ അവൻ കുറച്ച് ദിവസം പഠിച്ചത്, നീ എല്ലാവരോടും വഴക്കിടും ദേഷ്യപ്പെടുന്നതും കണ്ടിട്ടാവും അവൻ ഇങ്ങനെ ഒരു സ്വഭാവത്തേക്ക് എത്തിയത്, ഇങ്ങനെയൊന്നും അറിഞ്ഞില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ സച്ചിനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൻ ചെയ്ത പ്രവൃത്തിക്ക് അവൻ ജയിലിൽ തന്നെ പോകേണ്ടത്, ആ കുട്ടിക്ക് പാനിക് അറ്റാക്ക് വരെ വരേണ്ടതായിരുന്നു അത്രേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടിച്ചട്ടിയൊക്കെ എടുത്ത് തലയിലടിക്കാൻ നോക്കി, ഒരു ക്രിമിനൽ മൈൻഡിലാണ് ആ കുട്ടി അന്ന് പെരുമാറിയത് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡിൽ പെരുമാറുന്ന ആളൊക്കെ എന്തായാലും ജുവനൽ ഹോമിൽ പോവന്നെ വേണമെന്ന് പറയാൻ കേട്ടോ. അല്ല, ഇവനും അങ്ങനെ പോയി വന്നതല്ലേ, അപ്പം ഇവനെ കണ്ട് പഠിക്കുന്ന എല്ലാവരും അങ്ങനെയൊക്കെ ആവുക തന്നെയാണല്ലോ എന്ന് പറയാൻ കേട്ടോ ശ്രുതി. അപ്പം സച്ചിക്ക് അത് തീരെ ഇഷ്ടാവില്ല കേട്ടോ. അപ്പം സച്ചി പറയും, ആരാടാ ജുവനൽ ഹോമിൽ പോയതെന്ന്, അല്ല നീ പോയ കാര്യമല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ രേവതി ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് അതിന് പോയതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ പറഞ്ഞിട്ട് സുധിയുടെ ഷർട്ടുമ്മ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധി പറയുന്നുണ്ട് വിടടാ വിടടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുധി വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, നീ ഒരു ക്രിമിനൽ ആയതുകൊണ്ട് തന്നെയല്ലേ അത്ര ചെറുപ്പത്തിൽ നിനക്ക് അങ്ങോട്ട് പോവേണ്ടി വന്നത് എന്ന് പറഞ്ഞതും രവീന്ദ്രൻ സുധിയുടെ കരണം നോക്കി നന്നായിട്ടൊന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര ആകെ ഞെട്ടുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തിനാ രവിയേട്ടാ നിങ്ങൾ അവനടിച്ചത്? അവൻ പറഞ്ഞത് നുണയൊന്നുമല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. മതി, അത് കഴിഞ്ഞു പോയ വിഷയമാണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും എന്തിനു വേണ്ടിയിട്ടാണ് അവനത് ചെയ്തതെന്നും അവൻ അന്ന് തന്നെ പറഞ്ഞതാണ്. ഇനി ആ വിഷയത്തിൽ ഇവിടെ ഒരു ചർച്ച വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ പറഞ്ഞാക്കിയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെച്ചാൽ ആകെ വിഷമിച്ചിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയും കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, എന്താണ് സച്ചിയേട്ടാ എന്നോട് പറയാത്ത എന്തെങ്കിലും സച്ചിയേട്ടൻ്റെ ജീവിതത്തിലുണ്ടോ? സച്ചിയേട്ടനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇങ്ങനെ ഒരു ജുവനൈൽ ഹോമിൽ പോയിട്ടുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ എപ്പോഴോ അവരൊക്കെ പറഞ്ഞു എന്നല്ലാതെ എന്തിനാ നിങ്ങളത് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ പോയതെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിലും ഒരു മകനോട് തൻ്റെ അമ്മയ്ക്ക് ഇത്രയൊക്കെ ദേഷ്യം വെറുപ്പൊക്കെ കാണിക്കാൻ പറ്റുമോ? അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ സച്ചിയേട്ടനൊന്നും ചെയ്തിട്ട് സച്ചിയേട്ടൻ അങ്ങനെയൊന്നും പ്രവർത്തിക്കില്ല എന്ന് എനിക്കറിയാം. എന്നാലും അങ്ങോട്ട് എന്തിനാ അങ്ങനെയൊക്കെ ഉണ്ടായത്, എന്തുകൊണ്ടാണ് അമ്മയ്ക്ക് സച്ചിയേട്ടനോട് ഇത്ര ദേഷ്യം, എന്നോട് പറയാൻ പറ്റുന്നതാണെന്ന് വെച്ചാൽ പറഞ്ഞൂടെ എന്ന് പറയാണ് കേട്ടോ. അതിന് സച്ചി അത് പറയാണ് കേട്ടോ, ആദ്യം നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു അമ്മ എന്നോട്, എന്നെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമായിരുന്നു, എനിക്ക് അമ്മയോട് അങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് എൻ്റെ അമ്മേനെ തന്നെയായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്താ ഇങ്ങനെ ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കൊരു 6-7 വയസ്സൊക്കെ ഉള്ളപ്പോൾ അമ്മ ഏതോ അമ്മയ്ക്ക് മനസ്സിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അമ്മ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണ് അമ്മ എന്നെ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടാക്കിയത്. ജ്യോത്സ്യൻ എന്താ പറഞ്ഞതെന്ന് അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അമ്മയുടെ ജീവന് അല്ലെങ്കിൽ കുടുംബത്തിലെ ആരുടെയെങ്കിലും ജീവനൊക്കെ ആപത്താണെന്ന് പറഞ്ഞിട്ട് എന്നെ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ട് വിട്ടതാണ്. ഞാൻ അമ്മേനെ കാണുന്ന, ഞാനും അമ്മയും കൂടി ഒരുമിച്ച് കഴിയുന്ന അത്രയും കാലം അമ്മയ്ക്ക് ദോഷമാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു 6 വർഷം എന്നെ മുത്തശ്ശിയുടെ വീട്ടിൽ ഉണ്ടാക്കിയത്. ആ ഒരു 6 വർഷം എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അമ്മയെ അത്രയും കാലം അമ്മയുടെ കൂടെ നിന്ന് എനിക്ക് പെട്ടെന്ന് അമ്മ ഇല്ലാണ്ട് ബുദ്ധിമുട്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിലും ആ നാടാണെച്ചാലും എനിക്ക് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എല്ലാവരും അവരവരുടെ ഇത് നോക്കിയിട്ട് എന്നെ അവിടെ ആക്കിപ്പോയി. പിന്നെ ആദ്യമൊക്കെ അമ്മ ഫോൺ ചെയ്യുമായിരുന്നു. പിന്നെ അമ്മ വിളിക്കലുമില്ല, അമ്മ കാണാൻ വരലും ഒന്നും അല്ലാതെ ആയിട്ടോ, അല്ലാതെ ആയി.
6 വർഷം എങ്ങനെ തള്ളി നീക്കി. പിന്നെ അവിടുത്തെ നാടും നാട്ടുകാരുമായിട്ടും അവിടുത്തെ സാഹചര്യങ്ങളായിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് സന്തോഷിച്ച് ജീവിക്കുകയായിരുന്നു. അമ്മേനെ ഞാൻ പിന്നെ പിന്നെ അമ്മ എന്നെ മറന്നതോടെ ഞാനും അമ്മേനെയും മറന്നു. പിന്നെ എനിക്കെല്ലാം മുത്തശ്ശിയായിരുന്നു. ഇടയ്ക്ക് എന്നെ അച്ഛൻ കാണാൻ വരും. അപ്പോൾ അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മ എന്നെ കാണാനേ വരുമായിരുന്നില്ല. എപ്പോഴെങ്കിലും വിളിക്കുകയാണ്, സംസാരിക്കാൻ വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അപ്പം അമ്മ ശ്രുതിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയോ എപ്പോഴും ശ്രുതിയുടെ കൂടെ ആയിരുന്നു. ശ്രുതിനെ മാത്രമായിരുന്നു അമ്മയ്ക്ക് ഇഷ്ടം എന്നൊക്കെ പറയാണ് കേട്ടോ. ചെറുപ്പത്തിൽ അമ്മ ഇല്ലാണ്ട് ഞാൻ വളർന്നത്. അമ്മയുടെ സ്നേഹം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം കളിക്കുന്ന പയ്യന്മാരേനൊക്കെ അമ്മമാർ വന്ന് വിളിച്ചുകൊണ്ട് പോകും. അവരോട് സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ ഓർക്കാറുണ്ട്. ആദ്യമൊക്കെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അമ്മ എന്നെ തീരെ വിളിക്കാതെ ആയി, കാണാൻ വരാതെ ആയി. ഞാൻ എല്ലാവർക്കും ഒരു ബാധ്യത പോലെയായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 6 വർഷം കഴിഞ്ഞപ്പോൾ അമ്മ എന്നെ കൂട്ടാൻ വന്നു. അമ്മയും അച്ഛനും സുധി എല്ലാവരും കൂടി എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. പക്ഷെ അപ്പോഴേക്കും ഞാൻ അമ്മേനെ മറന്നിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അമ്മയുടെ സ്നേഹമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എനിക്ക് ആ സ്നേഹമൊക്കെ തന്നത് മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശിയായിരുന്നു പിന്നെ എൻ്റെ എല്ലാം. അവിടുന്ന് വരാൻ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് മുത്തശ്ശി എന്നെ അവിടുന്ന് പറഞ്ഞയക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ആരും എന്നെ മൈൻഡ് ചെയ്യാതെ ആയി. ആരും എല്ലാവർക്കും അമ്മയ്ക്ക് വേണ്ടത് സുധീനെ മാത്രമായിരുന്നു. ഞാൻ അമ്മയോട് കുറച്ച് കുറച്ച് അകൽച്ച ഉണ്ടായിരുന്നു. പക്ഷെ അത് വലിയൊരു അകൽച്ചയാക്കി മാറ്റിയത് സുധിയാണ്. അവൻ ചെയ്ത പല തെറ്റുകളും എൻ്റെ തലയിൽ കെട്ടിവെക്കുക, എന്നെ അമ്മയുടെ നിന്ന് എപ്പോഴും വഴക്ക് കേൾപ്പിക്കുക, അതൊക്കെയായിരുന്നു അവൻ്റെ ഹോബി. എപ്പോഴും അവൻ അതുതന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ചെയ്യുന്ന ചെറിയ ചെറിയ കുറ്റങ്ങൾ പോലും അവൻ എൻ്റെ തലയിൽ കെട്ടിവെച്ച് അമ്മ എണച്ചാൽ സുധി പറയുന്നത് മാത്രമേ വിശ്വസിക്കുന്നുണ്ടായിരുന്നുള്ളൂ. സുധീനെ കൂടുതൽ സ്നേഹിക്കുക, സുധിക്ക് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കുക, എന്നെ മൈൻഡ് ചെയ്യുന്ന പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നെ ഉപദ്രവിക്കുക, അടിക്കുക ഒക്കെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അവൻ സന്തോഷിക്കുകയായിരുന്നു എന്ന് പറയാൻ കേട്ടോ. എനിക്ക് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് പലവട്ടം ഞാൻ കരഞ്ഞു പറഞ്ഞതാണ് എനിക്കിവിടെ നിൽക്കണ്ടെന്ന്. പക്ഷെ അച്ഛൻ കേട്ടില്ല. അമ്മയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാതെയായി തുടങ്ങി. പിന്നെ പിന്നെ എന്നെ എല്ലാവരും വെറുക്കാൻ തുടങ്ങി. അച്ഛനാണെച്ചാൽ ഇവിടെ ഉണ്ടാവൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം സ്കൂളിൽ സുധി ഒരു പയ്യനെ അടിച്ചപ്പോൾ ഞാനത് അവനോട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തത് സുധിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് സുധി അവനെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അവൻ്റെ തലയിലൊരു കല്ലെടുത്ത് എറിയാൻ നോക്കി സ്കൂളിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന്. പക്ഷെ അത് അബദ്ധത്തിൽ അത് വേറെ ഹെഡ് മാഷിൻ്റെ തലയിലാണ് വന്ന് വീണത്. അയാളവിടെ അത് കണ്ടു വന്ന ഞാൻ എന്നെ കണ്ടതും സുധി ഓടി ഒളിച്ചു. ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും സാർ അവിടെ വീണ് കിടക്കുന്നു കേട്ടോ. സാറ് നോക്കിയപ്പോൾ കാണുന്നത് എന്നെയാണ്. എല്ലാവരും നോക്കുമ്പോൾ ഞാൻ എത്തി നോക്കുന്നതാണ് കണ്ടത്. എല്ലാവരും ഞാനാണത് ചെയ്തതെന്ന് വിചാരിച്ചു. സുധി അങ്ങനെ വരുത്തി തീർത്തു. സുധി പറഞ്ഞു, ഞാൻ തന്നെയാണത് ചെയ്തത്. ഞാൻ ചെയ്യുന്നത് അവൻ കണ്ടു എന്ന് വരെ അവൻ പറഞ്ഞു. അങ്ങനെ അത് വലിയ പ്രശ്നമായി. എന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞയച്ചു, TC തന്നു, സാറത് കേസാക്കി. അവസാനം ഞാൻ ജയിലിലേക്ക് പോകേണ്ടി വന്നു. എന്നെ ജയിലിൽ കൊണ്ടുപോയിക്കോളാൻ അമ്മ പോലീസുകാരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അച്ഛൻ മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്തതും എനിക്ക് വേണ്ടി സംസാരിച്ചതൊക്കെ അച്ഛനായിരുന്നു. പക്ഷെ ശ്രുതി ചെയ്തൊരു തെറ്റിന് ഞാൻ പോയി ജയിലിൽ കിടക്കേണ്ടി വന്നു. എപ്പോഴും എന്നെ വളർത്തിയതിൻ്റെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശീനെ എപ്പോഴും അമ്മ കുറ്റം പറയുമായിരുന്നു. ഞാൻ ജയിലിൽ പോയി വന്നേ പിന്നെ അമ്മയ്ക്ക് എന്നെ തീരെ ഇഷ്ടമില്ലാണ്ടായി. എന്നോട് സംസാരിക്കുന്നതൊക്കെ ദേഷ്യപ്പെട്ടിട്ടായി. എപ്പോഴും എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തുടങ്ങി. സുധീനെ മാത്രം സ്നേഹിക്കാൻ തുടങ്ങി എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അവൻ ചെയ്ത തെറ്റിനാണ് ഞാൻ പോയത്. അവനും അമ്മ എന്നോട് ചെയ്ത തെറ്റിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്നത്. ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്ത് ജീവിക്കുക, നല്ലൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വിദ്യാഭ്യാസമില്ല, എല്ലാത്തിനും കാരണം അവനും അമ്മയാണ്. എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ല. അമ്മ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ അന്ന് ആ ജ്യോത്സ്യരുടെ വാക്ക് കേട്ട് അവിടെ കൊണ്ടാക്കി. പക്ഷെ അവിടെ എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ 6 വർഷം, എൻ്റെ അമ്മയുടെ സ്നേഹവും വാത്സല്യവും കിട്ടിയിട്ട് എനിക്ക് ജീവിക്കേണ്ട 6 വർഷമാണ് എനിക്കവിടെ നഷ്ടപ്പെട്ടത്. അതിനെക്കുറിച്ച് അമ്മ ചിന്തിക്കുന്നു പോലുമില്ല. അമ്മയ്ക്ക് വലുതിപ്പോൾ ശ്രുതി മാത്രമാണ്. ശ്രുതി എന്ത് തെറ്റ് ചെയ്താലും എന്ത് കള്ളത്തരങ്ങൾ ചെയ്താലും അവനെ അമ്മ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ചെറുപ്പത്തിലും. അവൻ ചെയ്യുന്ന ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ അവന് മിടുക്കുണ്ടായിരുന്നു. ആ മിടുക്കിലാണ് അവൻ ഇതുവരെ എത്തിയതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം രേവതി പറയുന്നുണ്ട്, ആ വിട്ടേക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ലാന്ന് അല്ല, എനിക്കും മുത്തശ്ശിക്കും അമ്മയ്ക്കൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ, അല്ല അച്ഛനൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ. ഇനിയിപ്പോൾ അവരൊന്നും ഇല്ലെങ്കിലും നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കില്ലേ. ആദിനെ നമ്മൾ കേസിൽ നിന്ന് പുറത്തിറക്കും. പിന്നെ എപ്പോഴും കള്ളത്തരങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നും രക്ഷപ്പെടില്ല സച്ചിയേട്ടാ, എന്നെങ്കിലൊക്കെ അത് പുറത്ത് വരിക ചെയ്യും. നമ്മളിപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്നില്ലേ, അതുപോരെ. ഇനി അതാലോചിച്ച് വിഷമിക്കേണ്ട, അതൊന്നെ ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 5-6 എപ്പിസോഡായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ കഥ പറഞ്ഞു പോകുന്നത്. ഞാൻ ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.